Hello friends, N J peace കേരളയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കൊരു സിനിമയ്ക്ക് പോയാലോ? ഞാനിന്ന് സിനിമയ്ക്ക് പോയൊരു കുട്ടി വ്ളോഗുമായിട്ടാട്ടോ വന്നിട്ടുള്ളത്. വീഡിയോ എടുത്തു വെച്ചിട്ട് കുറച്ച് ദിവസമായിട്ടോ, വോയിസ് ചെയ്യാൻ കുറച്ച് ടൈം എടുത്തു. ഇപ്പം നല്ല റിവ്യൂ ആയിട്ട് പോകുന്ന പ്രേമലു കാണാനാട്ടോ ഞങ്ങൾ പോയത്. അങ്ങനെ ഞങ്ങൾ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഇറങ്ങി. ഞാൻ ഒറ്റയ്ക്കല്ല, ഏട്ടനും ഉണ്ട്. ഫസ്റ്റ് ഒരു കൺഫ്യൂഷനായിരുന്നു കേട്ടോ, ടൊവിനോൻ്റെ അന്വേഷിപ്പിൻ കണ്ടെത്തും കാണണോ അല്ലെങ്കിൽ പ്രേമലു കാണണോ. അങ്ങനെ ഞങ്ങൾ ലാസ്റ്റ് പ്രേമലു തിരഞ്ഞെടുത്തു. ഏട്ടന് കുറച്ചും കൂടി ഈ ഇൻവെസ്റ്റിഗേഷൻ ടൈപ്പ് സിനിമകൾ കാണാനാട്ടോ ഇഷ്ടം. എനിക്ക് അത്ര താല്പര്യമില്ലെങ്കിലും കാണും, അത്രയേ ഉള്ളൂ. എന്നാലും എൻ്റെ ഒരു ഫേവറിറ്റ് എന്ന് പറയുന്നത് ഈ ടൈപ്പ് സിനിമകളാണ്. സൂപ്പർ ശരണ്യ പോലെ, ഓം ശാന്തി ഓശാന പോലെ, അങ്ങനെയൊക്കെ ടൈപ്പുള്ള സിനിമകൾ. ഇ മാക്സിലാണ് കേട്ടോ ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുള്ളത്. അധികവും ഞങ്ങൾ അവിടെ തന്നെയാണ് പോയി കാണുന്നത്. ഈ കാണുന്നത് ഞങ്ങൾ അവിടേക്ക് പോകുന്ന കാഴ്ചകൾ തന്നെയാണ്. കുറച്ചും കൂടി എളുപ്പത്തിലെത്താൻ വേണ്ടിയിട്ട് ഉള്ളിലൂടെയുള്ള വഴികളിലൂടെയാട്ടോ പോകുന്നത്. അങ്ങനെ റോഡിലെത്തി. ഷോ ടൈം നാലരയ്ക്കാട്ടോ. ഞങ്ങളൊരു മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ തന്നെ ഇറങ്ങി. കാരണം ഒന്ന് മൊബൈൽ ഷോപ്പിൽ കയറാനുണ്ടായിരുന്നു, അത് വീഡിയോ എടുത്തിട്ടില്ല. അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് പെട്ടെന്ന് കഴിഞ്ഞു. ഇത്രയും പെട്ടെന്ന് കഴിയുമെന്ന് വിചാരിച്ചില്ല. അപ്പം ഇനി കുറച്ചും കൂടി ടൈം ഉള്ളതുകൊണ്ട് ഞങ്ങൾ കരുതി ഒന്ന് ജ്യൂസൊക്കെ ഒന്ന് കുടിച്ചിട്ട് കയറാമെന്ന്. അങ്ങനെ തിയേറ്ററിനടുത്തുള്ള ഈ ഒരു ബേക്കറിയിൽ കയറി. ബേക്കറി പ്ലസ് കൂൾ ബാറാണ്. രണ്ട് പപ്പായ ജ്യൂസ് ഓർഡർ ചെയ്തു. പിന്നെ സ്നാക്കായിട്ട് ഒരു സമൂസയും പിന്നെ ഈ കാണുന്ന കട്ട്ലറ്റുമാണ് കേട്ടോ ഓർഡർ ചെയ്തത്. സമൂസ ഞാനും കട്ട്ലറ്റ് ഏട്ടനും കഴിച്ച് ഞങ്ങളങ്ങനെ പതുക്കെ സംസാരിച്ച്, അതായത് പതുക്കെ വെച്ചാൽ ടൈം കുറച്ചും കൂടി ഉള്ളതുകൊണ്ട് ഞങ്ങൾ കുറച്ച് സംസാരിച്ചൊക്കെ ഇരുന്ന് അങ്ങനെ പിന്നെയും തിയേറ്ററിലേക്ക് അങ്ങനെ വണ്ടി ഇതാ ഒക്കെ പാർക്ക് ചെയ്യുന്ന സ്ഥലത്തെത്തി. വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഞങ്ങൾ കുറച്ച് നേരം, കുറച്ച് ഒരു അഞ്ച് പത്ത് മിനിറ്റും കൂടി ഉണ്ടായിരുന്നു ഷോ തുടങ്ങാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറച്ച് അവിടെ ഇരുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് പ്രേമലു റിലീസായതിൻ്റെ സെക്കൻഡ് ഡേ ആട്ടോ ഞങ്ങൾ കാണാൻ പോകുന്നത്. അത്യാവശ്യം നല്ല ആളുകൾ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ ഷോ ആരംഭിച്ചു. ഇനി സിനിമയെ പറ്റി പറയാം. തുടക്കം മുതൽ അവസാനം വരെ നന്നായിട്ട് ആസ്വദിച്ച് കണ്ടൊരു സിനിമയാട്ടോ ഇത്. ആദ്യം തന്നെ ഞാനൊരു കാര്യം പറയാം, നിങ്ങൾ ഈ സിനിമ ഇതുവരെ കണ്ടിട്ടില്ലെങ്കിൽ എന്തായാലും പോയിട്ടൊന്ന് കാണുക. കാരണം കണ്ട് തിരിച്ചു വരുന്നത് നല്ല ഹാപ്പി ആയിട്ടായിരിക്കും. നിങ്ങൾ എന്തെങ്കിലും തരത്തിൽ സ്ട്രെസ്ഡോ ടെൻഷനിലൊക്കെ ആണെങ്കിൽ മൈൻഡൊക്കെ ഒന്ന് റിഫ്രഷ് ചെയ്ത് ഹാപ്പി ആയിട്ട് വരാൻ പറ്റും ഈ ഒരു സിനിമ കണ്ടു കഴിഞ്ഞാൽ. സൂപ്പർ ശരണ്യ ഡയറക്റ്റ് ചെയ്ത ആളുടെയും അതുപോലെ തന്നെ ആ ഒരു തരത്തിലുള്ള സിനിമയാണെന്നൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിലും കൂടുതൽ എന്നെ എൻ്റർടൈൻ ചെയ്ത ഒരു സിനിമ തന്നെയാണ് ഈ പ്രേമലു എന്ന് പറയാം. കാരണം സിനിമയുടെ ഒരു ഭാഗത്ത് പോലും നമുക്ക് ലാഗ് ഫീൽ ചെയ്യുന്നില്ല, ബോറടിപ്പിക്കുന്നില്ല. അത് തന്നെയാണ് മെയിൻ സക്സസ് എന്ന് പറയുന്നത്.
പറയുന്നത്.
എല്ലാവരും തന്നെ നന്നായിട്ട് അഭിനയിച്ച്, അതായത് തകർത്ത് അഭിനയിച്ച ഒരു സിനിമയാണ്. ഇതിൽ അഭിനയിച്ച ആരെയും തന്നെ ഞാൻ എടുത്തു പറയുന്നില്ല, കാരണം എല്ലാവരും തന്നെ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു റിസൾട്ട് തന്നെയാണ് നമുക്ക് കിട്ടുന്ന ആ ഒരു ഹാപ്പിനെസ്സും. എന്നെ സംബന്ധിച്ച് ഒരു സിനിമ എനിക്ക് ഇഷ്ടപ്പെടുന്നത് അത് കണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് ഉണ്ടാവുന്ന ഒരു ഫീലിംഗ് ഇല്ലേ, ആ ഒരു ഫീലിങ്ങിലൂടെയാണ്. അതായത് കണ്ടു കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോകുന്ന ആ ടൈമൊക്കെ തന്നെ നമ്മുടെ ഉള്ളിൽ ആ ഒരു സിനിമയെക്കുറിച്ച്, അതിലെ ആളുകളെക്കുറിച്ച് ആ ഒരു ചിന്ത ഉണ്ടാവണം. തിയേറ്ററിൻ്റെ ഉള്ളിൽ എല്ലാവരും നന്നായിട്ട് പൊട്ടിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. ആർക്കും തന്നെ മസിൽ പിടിച്ചിരുന്ന് കാണാൻ പറ്റുന്ന ഒരു ടൈപ്പ് സിനിമയല്ല, ഏത് പ്രായക്കാർക്കും കാണാൻ പറ്റിയൊരു സിനിമ തന്നെയാണ്. ഈ വാലന്റൈൻസ് ഡേക്ക് കാണാൻ പറ്റിയൊരു സിനിമ കൂടിയാട്ടോ ഇത്. ഈ സിനിമയെ പറ്റി ഒരു ആധികാരികമായിട്ടുള്ള റിവ്യൂ ഒന്നും ഞാൻ ചെയ്യുന്നില്ല. എന്നെ ഹാപ്പിയാക്കി, അതുകൊണ്ട് തന്നെ എനിക്കിഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്കും ഇത് കാണാൻ വേണ്ടി റെക്കമെൻഡ് ചെയ്യുന്നു. ഇത്ര മാത്രമാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത് കേട്ടോ. ഈ സിനിമ നിങ്ങൾ കണ്ടവരാണെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലേ എന്നൊക്കെ ഉള്ളത് എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ.